ഞങ്ങളില്ലാത്തപ്പോൾ ആടുകളെ ശ്രദ്ധിച്ചു നോക്കാൻ നിനക്ക് കഴിയുമോ? അമ്മ അല്പം ആശങ്കയോടെ ചോദിച്ചു. അച്ഛൻ മാർക്കറ്റിലേക്കുള്ള യാത്രക്കായി വണ്ടിയിൽ മേഞ്ഞുണ്ണ നിറച്ച കൊട്ടകൾ കയറ്റുകയായിരുന്നു. തീർച്ചയായും കഴിയുമല്ലോ, സോഫിയ പറഞ്ഞു. ക്ലാര, കാർമെൻ, കാമില, ആ മൂന്ന് ആടുകളും അവളുടെ ചുറ്റും ചുറ്റി നടക്കുകയായിരുന്നു. പൊടിപടലങ്ങൾ അവരുടെ കാൽക്കീഴിലുയർന്നു. അവരെല്ലാം എനിക്കൊപ്പമുണ്ടാകും, സുരക്ഷിതമായിരിക്കും. ചക്രങ്ങൾ കറങ്ങുന്ന ശബ്ദത്തോടെ അവളുടെ മാതാപിതാക്കൾ ഫാമിൽ നിന്ന് അകലെയുള്ള വളഞ്ഞ വഴിയിലൂടെ മറഞ്ഞു. ഇപ്പോൾ ശ്രദ്ധിക്കൂ, സോഫിയ ആടുകളോട് വിരൽ കാട്ടി പറഞ്ഞു. അമ്മയും അച്ഛനും നാളെ വൈകുന്നേരം മടങ്ങിവരും. നിങ്ങളെല്ലാവരും ഒരുമിച്ചിരിക്കണം. ആരും വഴിതെറ്റരുത്. ആ രാത്രി ആടുകളെ അടുത്തുതന്നെ നോക്കാൻ സോഫിയ വീട്ടിലല്ല, ഗോശാലയിലാണ് ഉറങ്ങാൻ തീരുമാനിച്ചത്. സാധാരണ ജോലികൾ പൂർത്തിയാക്കി ആടുകൾക്ക് ഭക്ഷണം കൊടുത്ത് അവരുടെ മൃദുവായ മേഞ്ഞുണ്ട് ചീകിയ ശേഷം അവൾ വെയിലുകഷ്ണങ്ങളിലൊന്നിന്മേൽ കിടന്നു. ആടുകൾ ചേർന്ന് കിടന്നു. നിസ്സാരമായ മേച്ച് ശബ്ദങ്ങളോടെ ഉടനുറങ്ങി. സോഫിയ തന്റെ നെയ്ത്തുപൊതി തുറന്നു. ഗോശാലയിലെ വെളിച്ചം മങ്ങിയിരുന്നെങ്കിലും അവളുടെ വിരലുകൾക്ക് എന്തു ചെയ്യണമെന്നറിയാമായിരുന്നു. മൂന്ന് ആടുകൾക്കും ഓരോ സ്കാർഫ് വീതം അവൾ മൗനത്തിൽ പൂർത്തിയാക്കി. അവൾക്കും ഉടനുറക്കം വന്നു. ഒരു സ്വപ്നം. ആടുകൾ അടുക്കളയിലൂടെ ഓടി പാത്രങ്ങൾ വീഴ്ത്തി പിന്നെ ഇരുട്ടിലേക്ക് ഓടിമറയുകയായിരുന്നു. സോഫിയ ഞെട്ടിയുണർന്നു. ആടുകൾ അവിടെയുണ്ടായിരുന്നു, ശാന്തമായി ഉറങ്ങിക്കൊണ്ട്. ക്ലാര ഒരു ചെറിയ ഗുഞ്ച് ശബ്ദമിട്ടു. മറ്റു രണ്ടും മൃദുവായി മേച്ചു പറഞ്ഞു. സോഫിയ ആശ്വാസത്തോടെ വീണ്ടുമുറങ്ങി. പുലർച്ചെ ഗോശാലയുടെ ചില്ലുകൾക്കിടയിലൂടെ പൊൻവെളിച്ചം വീണപ്പോൾ സോഫിയ എഴുന്നേറ്റ് കൈ നീട്ടി നോക്കി. പക്ഷേ അവളുടെ അടുത്താരുമില്ല. അവൾ പെട്ടെന്നെഴുന്നേറ്റ് പുറത്തേക്കോടി. ക്ലാര, കാർമെൻ, കാമില! ഉത്തരമൊന്നുമില്ല. ഹൃദയമിടിച്ചുകൊണ്ട് അവൾ വീട്ടിലേക്കോടി. അടുക്കളയിൽ പാത്രങ്ങളും ചട്ടികളും ചിതറിക്കിടക്കുകയായിരുന്നു, അവളുടെ സ്വപ്നം പോലെ. അവൾ തിരഞ്ഞു. വളപ്പിൽ, തോട്ടത്തിൽ, മലനിരകളിൽ, താഴ്വരയിലെ ഓരോ ഇടത്തിലും. ഒന്നുമില്ല. ഉച്ചയോടെ തളർന്ന് സോഫിയ ഗോശാലയിൽ വന്ന് വെയിലുകഷ്ണത്തിന്മേൽ വീണു. എന്റെ സ്വപ്നം ഒരിക്കൽ ഭാവി കാണിച്ചു, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. വീണ്ടും കാണിച്ചേക്കാം. ആടുകളുടെ സ്കാർഫുകൾ നെഞ്ചോട് ചേർത്ത് അവൾ കണ്ണുകളടച്ചു. വീണ്ടുമൊരു സ്വപ്നം. ഇപ്പോൾ ആടുകൾ കനത്ത ഓക്ക് വനത്തിലൂടെ അലഞ്ഞു നടക്കുകയാണ്. മരങ്ങൾക്കിടയിലൂടെ വെളിച്ചം ചുരുങ്ങി വീഴുന്നു. അപ്പോൾ ഇരുട്ടിൽ നിന്ന് മഞ്ഞ നിറത്തിലുള്ള കണ്ണുകൾ തിളങ്ങി. ആടുകൾ ഭയന്ന് കരഞ്ഞ് കാടിനുള്ളിലേക്ക് ഓടി. കാഴ്ച മങ്ങിത്തുടങ്ങി. അവളുടെ മുന്നിൽ ആടുകളുടെ തലകൾ മാത്രം. അവർക്ക് പിന്നിൽ സുഗന്ധമുള്ള വെള്ളപ്പൂക്കളാൽ നിറഞ്ഞ ഓറഞ്ച് മരങ്ങളുടെ തോട്ടം. സോഫിയ ഞെട്ടിയുണർന്നു.
ആ ഓറഞ്ച് മരത്തോട്ടം കണ്ടാൽ എന്റെ ആടുകളെ കണ്ടെത്താം. അവൾ ഭക്ഷണവും വെള്ളവും സ്കാർഫുകളും സഞ്ചിയിലിട്ട് ഉടൻ പുറപ്പെട്ടു. ഓക്ക് വനത്തിന്റെ വക്കിൽ ചളിയിൽ പതിഞ്ഞ ആടുകളുടെ കാൽപ്പാടുകൾ അവൾ കണ്ടു. അവൾ പിന്തുടർന്നു, വിളിച്ചു, പക്ഷെ കേട്ടത് ചീറ്റകളുടെയും കുരങ്ങുകളുടെയും ശബ്ദം മാത്രം. പിന്നെ കാൽപ്പാടുകൾ ഇലകൾ ഇടയിൽ മറഞ്ഞു. മുള്ളുകൾ കൈകളെ ചീന്തി. രാലുകൾ കാലുകൾ കുടക്കി. അവളുടെ ശബ്ദം ക്ഷീണിച്ചു. അപ്പോൾ വളരെ മൃദുവായി ഓറഞ്ച് പൂക്കളുടെ സുഗന്ധം. സുഗന്ധം പിന്തുടർന്ന് അവൾ നടന്നു. അവസാനം സ്വപ്നത്തിലെ പോലെ ഒരു ഓറഞ്ച് മരത്തോട്ടം. അതിനു മുന്നിൽ ചളിയിൽ കുടുങ്ങിയ മൂന്ന് ആടുകൾ. ക്ലാര, കാർമെൻ, കാമില! ആടുകൾ സന്തോഷത്തോടെ മേയ്ച്ചു പറഞ്ഞു. ക്ലാര പുറത്തേക്ക് കയറാൻ ശ്രമിച്ചു, പക്ഷെ വീണ്ടും ചളിയിലേക്ക് വീണു. സോഫിയ ചുറ്റും നോക്കി. അപ്പോൾ അവൾ കണ്ടു, ഒരു താഴ്ന്ന ശാഖയുള്ള ശക്തമായ കോർക്ക് ഓക്ക് മരം. ഇത് സഹായിക്കും, അവൾ പറഞ്ഞു. മൂന്ന് സ്കാർഫുകളും ചേർത്ത് അവളൊരു നീളം കൂടിയ കയറുണ്ടാക്കി. ഒരു വലയമായി കെട്ടി ശാഖയുടെ മുകളിലൂടെ എറിഞ്ഞു. പിടിക്കൂ, അവൾ വിളിച്ചു. ക്ലാര പല്ലുകൊണ്ട് വലയം പിടിച്ചു. സോഫിയ ശക്തിയായി വലിച്ചു. ഇഞ്ചിഞ്ചായി ചളിയുടെ പിടിയിൽ നിന്ന് ക്ലാര ഉയർന്നു. അവസാനം ഉറച്ച നിലത്ത്. മറ്റു രണ്ടിനെയും അവൾ അതേപോലെ രക്ഷപ്പെടുത്തി. തളർന്ന് സോഫിയ നിലത്തിരുന്നു. ആടുകൾ അവളുടെ ചുറ്റും വന്ന് ചളിക്കുത്തുകളുള്ള മൂക്കുകൾ അവളുടെ മുഖത്തും വസ്ത്രത്തിലും ചേർത്തുവെച്ചു. അവൾ ചിരിച്ചു. ഇപ്പോൾ ഇതെന്താ, കുറച്ചുകൂടി ചളിയായാലെന്താണ്? വാ, അവൾ പറഞ്ഞു, നമ്മൾ വീട്ടിലേക്ക് പോകുകയാണ്. ഇത്തവണ ആടുകൾ ഒട്ടും വിട്ടുമാറാതെ പിന്നാലെ നടന്നു. ഫാമിലെത്തുമ്പോൾ സൂര്യൻ അസ്തമിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ മാതാപിതാക്കളുടെ വണ്ടി വഴിയിൽ പ്രത്യക്ഷപ്പെട്ടു. അമ്മേ, അച്ഛാ! നീ ആടുകളെ സുരക്ഷിതമായി കാത്തു, അച്ഛൻ അഭിമാനത്തോടെ പറഞ്ഞു. നമ്മുടെ ചെറിയ ഇടയത്തി. അമ്മ അടുത്തുനോക്കി. എന്നാൽ നിങ്ങളെല്ലാം ഇത്രയും ചളിയായതെങ്ങനെ? അതൊരു നീണ്ട കഥയാണ്, സോഫിയ പറഞ്ഞു. മാർക്കറ്റിൽ ഒരു പുതിയ ഉപഭോക്താവിനെ കണ്ടെത്തി. പക്ഷെ കൂടുതൽ ആടുകൾ വേണം. വലിയ ജോലി, ഒരു ഭാരമേറിയ ചുമതല. ഭാരമേറിയ ചുമതല, സോഫിയ പുഞ്ചിരിച്ചു.